എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഇന്നത്തെ എനർജിയാണ്. ഒരു അല്പം ലേറ്റായി പോയി വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എനർജി നോക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇന്നത്തെ ഒരു ലൈഫിൻ്റെ കാര്യങ്ങൾ, എന്തൊക്കെ ഗൈഡൻസ് ആണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇതെപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇപ്പോൾ ഇന്നിടുന്ന വീഡിയോയാണ്, മറ്റൊരു ദിവസമാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നെങ്കിൽ അന്ന് അന്നത്തെ നിങ്ങളുടെ എനർജി ആയിട്ട് കണക്കാക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ personal reading ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ ഒരു എനർജി ഒരു ചെറിയ ഇതാ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ഒരു ഗൈഡൻസ്, ഇന്നത്തെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഗൈഡൻസിന് വേണ്ടി മാത്രം പലരും ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എന്നെങ്കിൽ മാത്രമേ എനിക്ക് ഇപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളല്ലോ. നിങ്ങൾക്കതുകൊണ്ടൊരു പ്രയോജനം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ റീഡിങ് കാണുന്ന ആൾക്കാർ പല വളരെ കാലമായിട്ട് ലൈഫിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു ലൈഫ് ചക്രയ്ക്ക് മാറ്റം വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് ഇത് കാണാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് ഒരു ചേഞ്ച് ഉണ്ടാവുന്നതിന് യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ പോകുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വേദന തോന്നിയേക്കാം. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിക്ക്, നിങ്ങളുടെ ലൈഫിന് അത് പ്രയോജനം അതാണെന്ന് മനസ്സിലാക്കിയിട്ട് യൂണിവേഴ്സ് ചെയ്യുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കി അതിനോടൊപ്പം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതിനെ തടയാനോ പ്രതിരോധിക്കാനോ ഒന്നും ശ്രമിക്കേണ്ട കാര്യമില്ല. കാരണം യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ന് അടർത്തി മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേദന തോന്നുന്ന ഒരു മാറ്റം പക്ഷേ വരുത്താനോ ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഇത്. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാവിക്ക് ഏറ്റവും ഗുണപ്രദം അതാണെന്നാണ് യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ അതുപോലെ തന്നെ ഇന്ന് ഭാഗ്യമുള്ള ദിവസമാണ്, നല്ലൊരു ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ പണമിടപാടുകൾ കാര്യങ്ങൾ ഒക്കെ ഇന്ന് നടത്തുകയാണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിച്ചും നോക്കിയും കണ്ടുമൊക്കെ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയൊക്കെ നിങ്ങൾ വിട്ടുകളയേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനെയൊക്കെ വിട്ടുകളയുക. അതുപോലെ തന്നെ ഒരു നിങ്ങൾക്ക് ഇന്നൊരു എന്താ പറയുക, മണി സേവ് ചെയ്യാനൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിയുടെ കാര്യത്തിനോ ഒക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് കാണിക്കുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ അല്ലെങ്കിൽ മണി വരുന്നതിനൊരു ബ്ലോക്കേജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് ഇന്നൊന്ന് ആ ബ്ലോക്കൊക്കെ ഒന്ന് മാറുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഏതെങ്കിലും ഒരു ഒരു സ്ത്രീയുടെ, പ്രായമായ ഒരാളുടെയോ അങ്ങനെ മറ്റേന്തെങ്കിലും ഒരു എനർജി നിങ്ങൾക്ക് ഒരു ഫെമിനിൻ എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വർക്ക് ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. വികാരങ്ങളുടെ പുറത്ത് ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. ബുദ്ധിയോടും യുക്തിയോടും കൂടി ആലോചിച്ച് മാത്രം ഇന്ന് തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ ഇന്ന് യാത്രയ്ക്കൊക്കെ ഒരുങ്ങുന്ന ആൾക്കാർക്ക് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ലക്ഷ്യം വെച്ച് യാത്രയ്ക്ക് ഒരുങ്ങുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായി മാറുന്നതായിരിക്കുമെന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വിദേശ യാത്രയോ അല്ലെങ്കിൽ ജോലിപരമായിട്ടുള്ള യാത്രയോ മറ്റെന്തെങ്കിലും യാത്രയോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് സന്തോഷപ്രദമായി മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ആൾക്കാരുമായിട്ടൊക്കെ ചിലർക്കൊക്കെയെങ്കിലും ഒരു വാ സംസാരമോ വാക്കുതർക്കമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു സഹകരണമില്ലായ്മ, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കൊരു സഹകരണമില്ലായ്മ, അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ കൺട്രോൾ പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ മറ്റു ആരുമായിട്ടും വഴക്കിനോ സംഘർഷങ്ങൾക്കോ ഒന്നും പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ, അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാൽ പോലും അതിനെ സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യുക, സ്വന്തമായി സ്വയമായി കൺട്രോൾ വെക്കുക. മറ്റുള്ളവരിപ്പം ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് മറ്റാരുടെയും സഹായമോ സഹകരണമോ ആവശ്യമുള്ളപ്പോൾ ചിലപ്പോൾ അത് ഇന്നൊരു സാധ്യമാകാത്ത ഒരാൾക്കാരും ഉണ്ടായേക്കാം. പക്ഷെ അങ്ങനെയുള്ള സമയങ്ങൾ വന്നാൽ പോലും സംയമനം പാലിച്ച് മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. ചില ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് തീർച്ചയായിട്ടും ഇന്ന് ലൈഫ് മുന്നോട്ട് പോകാനുള്ള എന്തോ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ ഒരു കൺഫ്യൂഷനിലായിരുന്നു എന്നെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് അതിനുള്ള ഒരു കൃത്യത കിട്ടാനും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഇതിനകത്ത് ലൈഫിൻ്റെതായ പല മേഖലകളിലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യത്തെ കൊണ്ടുവരാൻ കഴിയാതെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന, പക്ഷേ എങ്കിൽ പോലും ആ ഒരു വിഷയത്തെ നിങ്ങൾ വിടാതെ, അത് ബന്ധമാകാം, സാമ്പത്തികമാകാം, കരിയറാകാം, അതെന്ത് തന്നെ ആയാലും അതിനെ നിങ്ങൾ നിങ്ങളുടേതായ സംയമനത്തിൽ കൂടിയുള്ള ഇടപെടലിൽ കൂടി കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ആ ഒരു കൺട്രോളിലേക്ക്, നിങ്ങളുടെ വരുതിയിലേക്ക് ആ ഒരു അവസ്ഥയെ, ആ ഒരു സാഹചര്യത്തെ, ആ ഒരു വ്യക്തിയെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. വളരെ സംയമനത്തോടു കൂടി വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വഴങ്ങാത്ത ഒരു കാര്യത്തെ അതിനെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ നിങ്ങളിലേക്ക് വഴ വഴങ്ങിക്കൊണ്ടുവരുന്ന വഴക്കിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങളുടെ വരുതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ നേരിടാൻ നേരിടേണ്ട ഒരു സാഹചര്യം ഒക്കെ ചില ആൾക്കാർക്കെങ്കിലും വന്നു ചേർന്നേക്കാം. പക്ഷെ അതിനെ വളരെ അത് ഈ പറയുന്നത് തന്നെയാണ്, വളരെ സെൽഫ് ഡിസിപ്ലിൻഡായിട്ട്, വളരെ സമാധാനപൂർണമായിട്ട്, വളരെ ബുദ്ധിപൂർവം സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണ്. അല്ലെ നിങ്ങൾക്കതിനെ കൈകാര്യം ചെയ്യുന്ന കഴിയുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇനി എന്ത് വിഷയമായാൽ പോലും, അതൊരു നിയമപരമായ വിഷയമായെങ്കിൽ പോലും അതിനെ വളരെ സമാധാനപരമായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ, വളരെ വൈ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിൽ കൂടി നിങ്ങൾക്കതിനെ എന്താ പറയുക, കവർ ചെയ്ത് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പല ആൾക്കാർക്കും ഇതിനകത്ത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടുകയോ അതിനൊക്കെ നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് അതിനൊരു ന്യായം അല്ലെങ്കിൽ അതിനൊരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു, നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ചൊരു വ്യക്തതയില്ല, ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിലൊക്കെ നിങ്ങളായിരുന്നു ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത് ഇത് തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു കാര്യം നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നു. നിങ്ങൾക്ക് അതിനെ നിങ്ങളുടെ മുന്നിൽ വ്യക്തതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാര്യകാരണ സഹിതം നിങ്ങളുടെ മുന്നിൽ ആ കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തത തെളിഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ലൈഫിലെ പല മേഖലകളുണ്ടാവുമല്ലോ ആൾക്കാർക്ക്. നിങ്ങളൊരു പക്ഷേ മറ്റുള്ളവർ അറിയണ്ട എന്ന് കരുതി വെച്ചിരുന്ന കാര്യങ്ങൾ അത് മറനീക്കി നിങ്ങളുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ മുന്നിൽ എത്തുന്ന ഒരു സാഹചര്യം ഇന്ന് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ രഹസ്യമായിട്ടിരിക്കണം എന്ന് സൂക്ഷിക്കുന്ന കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പുറത്തു പോകാതിരിക്കാനുള്ള വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് ആ നിങ്ങളൊരിക്കലും മറ്റാരിലേക്കും എത്തരുതെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ അത് ഏതെങ്കിലും സമൂഹത്തിന് മുന്നിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഒരു സ്പ്രെഡിൽ നമുക്ക് കിട്ടിയ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ, എനർജി എന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഏത് കാര്യത്തിലായാലും കുറ കുറച്ച് കുറച്ച് കൺട്രോൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ ലൈഫിലെ ഒരു നല്ല ദിവസം തന്നെയാണ് എന്നാണ് റീഡിങ് കാണുന്ന ആൾക്കാരുടെ ലൈഫിലെ ഒരു നല്ല ദിവസം തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. ലൈഫിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഒരു നല്ല തുടക്കം നിങ്ങൾക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അനുഗ്രഹപ്രദമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.